മക്കളെ പ്രസവിക്കുക, എന്നിട്ട് 50,000 രൂപക്ക് കച്ചവടം ചെയ്യുക. അങ്ങനെ ജീവിക്കുന്ന അമ്മമാരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പ്രസവിച്ച മക്കളെ 50,000 രൂപക്ക് വിൽക്കുക, എന്നിട്ട് അതുകൊണ്ട് അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുക. ആ അമ്മമാരുടെ ജോലി തന്നെ അത് തന്നെയാണ്. മക്കളെ പ്രസവിച്ച് ഭിക്ഷാടന മാഫിയക്ക് 50,000 രൂപക്ക് വിൽക്കുക. ആ മക്കളെ ഭിക്ഷാടന മാഫിയ രാവിലെ മുതൽ അവരെ തെണ്ടാനയക്കുന്നു, ഉച്ചയ്ക്ക് ശേഷം ബലൂണുകൾ വിൽക്കാനയക്കുന്നു. ആ പണം കൊണ്ട് അവരും ജീവിക്കുന്നു. എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നമ്മൾ ഭിക്ഷാടകരുടെ കൂടെ കാണുന്ന കുട്ടികളെ നമ്മൾ കാണുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ സഹതാപത്തോടെ നോക്കും, അല്ലെങ്കിൽ അവർക്കൊരു 10 രൂപ കൊടുത്തു വിടും, അല്ലേ? ആ ഒരു സഹതാപത്തിനും ആ പണത്തിനും വേണ്ടിയാണ് ഈ കുട്ടികളെ ഇവർ 50,000 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നത്. അതിലൂടെ ഇവർ സമ്പാദിക്കുന്നത് ലക്ഷങ്ങളാണ്. ആർഭാട ജീവിതമാണ് അതിലൂടെ ഇവർ നയിക്കുന്നത്. ആ കുട്ടികളാണെങ്കിലോ ഇവരെ രാവിലെ മുതൽ തെണ്ടാനയക്കും, ഉച്ചയ്ക്ക് ശേഷം ബലൂണുകൾ വിൽക്കാനയക്കും. അത് കഴിഞ്ഞാൽ ഇവരെ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ വിടും. അവർക്ക് ശരിയായ രീതിയിൽ ഭക്ഷണവുമില്ല, ഉറക്കവുമില്ല. ഏതെങ്കിലും ഇതുപോലുള്ള ബസ് സ്റ്റാൻഡുകൾ ക്ഷീണിച്ച് അവശരായ നിലയിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ രാത്രികളിൽ ഇങ്ങനെ ബസ് സ്റ്റാൻഡുകളിലൊക്കെ തളർന്നു കിടക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറില്ലേ? അങ്ങനെ ഒരു കുട്ടിയെ സ്വന്തം മകനായി എടുത്തു വളർത്തിയ ഒരു തലശ്ശേരിക്കാരന്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. shamrez എന്ന ഈ ചെറുപ്പക്കാരൻ അത്തായക്കൂട്ടം എന്ന ഒരു ഓർഗനൈസേഷൻ നടത്തുന്നുണ്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരും മിച്ചം വരുന്ന ഭക്ഷണങ്ങൾ, അതായത് കല്യാണം ഇങ്ങനെ വേണ്ട ഫംഗ്ഷനൊക്കെ വരുന്ന അതിൽ നിന്നും മിച്ചം വരുന്ന ഭക്ഷണ സാധനങ്ങൾ ഇവർ കളക്ട് ചെയ്ത് ബസ് സ്റ്റാൻഡുകളിലേക്കും റോഡുകളിലേക്കും ഇറങ്ങും. അവിടെ ഇതുപോലുള്ള ഭക്ഷണം കഴിക്കാത്ത, ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും റോഡുകളിൽ ഇങ്ങനെ കിടക്കുന്നത്. അവരോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. അങ്ങനെ പലയിടങ്ങളിലും കൊണ്ടുപോയി കൊടുക്കലാണ് ഈ ഷംറീസിൻ്റെ ഒരു ഹോബി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇദ്ദേഹം പതിവ് പോലെ ഭക്ഷണ സാധനങ്ങളുമായി ഇറങ്ങിയതാണ്. അതുപോലെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരാൾ പറഞ്ഞു, അവിടെയുണ്ട് ഒരു കുട്ടി ഭക്ഷണം കഴിക്കാതെ ആകെ തളർന്നു കിടക്കുന്നു ആ ഒരു ബസ് സ്റ്റാൻഡിൽ. അവശ നിലയിലാണ് ആ കുട്ടിയെ കാണാൻ കഴിഞ്ഞത്. വളരെ തളർന്ന് ക്ഷീണിച്ചിട്ടാണ് ആ കുട്ടിയുള്ളത്. അത് കേട്ടതും shamrez അവിടേക്ക് ചെന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടി വളരെ തളർന്ന് അവശ നിലയിൽ തീരെ വയ്യാതെ ഇങ്ങനെ ഇരുന്നിട്ട് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ വെള്ളം കൊടുത്തു. അവിടുന്ന് തന്നെ ആഹാരവും കഴിപ്പിച്ച് കുട്ടിയോട് ചോദിച്ചു, നിന്റെ അമ്മ ആരാണെന്ന്. അപ്പോൾ അടുത്തുള്ള ഒരു സ്ത്രീ പറഞ്ഞു, ഞാനാണ് അവൻ്റെ അമ്മ. അപ്പോൾ കുട്ടി പറഞ്ഞു, ഏയ് ഇതെൻ്റെ അമ്മയല്ല. അങ്ങനെ ആ കുട്ടിയോട് ഷംറീസിനൊരു എന്തോ ഒരു കണക്റ്റ്, എന്തോ ഒരു പ്രത്യേക സ്നേഹം തോന്നി. അങ്ങനെ ആ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ആ ഒരു ബസ് സ്റ്റോപ്പിൽ അവിടെ ഇരുന്നു.
ആരെങ്കിലും ആ കുട്ടിയെ കൊണ്ടുപോകാൻ വരുന്നുണ്ടോ എന്ന് shamrez ശ്രദ്ധിച്ചു. ഒരുപാട് സമയമായിട്ടും ഒരാളും ഒരമ്മയും ആ കുട്ടിയെ അന്വേഷിച്ച് വന്നിട്ടില്ല. ആ കുട്ടി ഇങ്ങനെ വളരെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക, എവിടെയോ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുക. വീണ്ടും ആ കുട്ടിയുടെ അരികത്ത് ചെന്ന് ചോദിച്ചു, മോൻ്റെ നാടേതാണ്, മോൻ്റെ അമ്മ ഏതാണ്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മ എന്നെ ഇവർക്ക് 50,000 രൂപക്ക് വിറ്റതാണെന്ന്. ഞാനൊരു രാജസ്ഥാനിയാണ്, ജയ്പൂരിലാണ്, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ജയ്പൂരിൽ നിന്നും ഇവൻ്റെ അമ്മ 50,000 രൂപക്ക് ഭിക്ഷാടന മാഫിയക്ക് കൊടുത്തതാണ്. അങ്ങനെ പലയിടത്തും കറങ്ങി തിരിഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിലെത്തിപ്പെട്ടത്. അങ്ങനെയാണ് തലശ്ശേരിയിലുള്ള shamrez കാണുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ ഷംറീസിനാകെ വിഷമമായി. എന്ത് ചെയ്യും, ഈ കുട്ടിയെ ഇവിടെ ഇട്ടിട്ട് പോകാനും പറ്റുന്നില്ല. ഒരു വല്ലാത്തൊരവസ്ഥ. ഈ കുട്ടിയോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് തോന്നി. ഈ കുട്ടിയെ അവിടെ ഇട്ടിട്ട് പോകാൻ തീരെ മനസ്സനുവദിച്ചില്ല. അങ്ങനെ അവനോട് പറഞ്ഞ് കയറ് വണ്ടിയിൽ. അങ്ങനെ അവനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. സംഭവങ്ങളൊക്കെ പോലീസുകാരോട് പറഞ്ഞു. നിങ്ങൾ ഒരു ദിവസം ഈ കുട്ടിയെ ഇവിടെ ആക്കണം, ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നൊക്കെ. അങ്ങനെ ആ കുട്ടിയെ അന്ന് രാത്രി അവിടെയാക്കി shamrez വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന shamrez പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. ആ കുട്ടിയാകെ മാറിയിരിക്കുന്നു. പുതിയ ഡ്രസ്സും നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പനായ ഒരു മകൻ. ഇതൊക്കെ പോലീസുകാർ ചെയ്ത പണിയാ. ആ കുട്ടിയെ കുളിപ്പിച്ചു നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ലൊരു പുന്നാര മകൻ. ഇതൊക്കെ കണ്ടപ്പോൾ ഷംറീസിന്റെ ഉപ്പ അവിടെ ഉണർന്നു. shamrez കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ shamrez പോലീസുകാരോട് പറഞ്ഞു, ഇവനെ ഇനി ഈ ജോലിക്ക് വിട്ടാൽ പറ്റില്ല, വീണ്ടും പുറത്തേക്ക് വിട്ടാൽ ഇങ്ങനെ തെണ്ടി നടന്ന് ആകെ അവശനിലയിൽ ഈ കുട്ടി വല്ലാതെയാകും. ഈ കുട്ടിയെ എനിക്ക് കൈവിടാൻ തോന്നുന്നില്ല എന്ന് പോലീസുകാരോട് പറഞ്ഞു. നമുക്ക് ഇവനെ എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇവനെ ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ ഏറ്റെടുക്കാനുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് പലയിടത്തും സെർച്ച് ചെയ്യാൻ തുടങ്ങി. പലയിടത്തും അന്വേഷിച്ചു. ഇങ്ങനെ ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്താനുള്ള പ്രാപ്തിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ഒരുപാട് അന്വേഷിച്ചു. ഒരു രക്ഷയുമില്ല, ഒരാളെയും കിട്ടിയില്ല. അങ്ങനെ ആ കുട്ടിയെ ഒരു മഠത്തിൽ കൊണ്ടാക്കുന്നു. അങ്ങനെ മഠത്തിൽ കൊണ്ടാക്കി. ഡെയിലി ഇവനെ കാണാനും പോകും. അങ്ങനെയാണ് ഒരു ദിവസം അത് കാണാനിടയായത്. അവിടെയുള്ള കുട്ടികളൊക്കെ കൂടി ഇവനെ തല്ലുന്ന ഒരു രംഗം ഈ shamrez കണ്ടു. ഷംറീസിനാകെ സഹിക്കാൻ കഴിഞ്ഞില്ല.
ഈ കുട്ടിക്കാണെങ്കിൽ ചെറുതായിട്ട് ഓട്ടിസവുമുണ്ട്. ഈ തല്ലാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെയുള്ള കുട്ടികളൊക്കെ ഇതുപോലെ ഭിക്ഷാടനം തെണ്ടി തിരിഞ്ഞു നടക്കുന്ന ഒരുപാട് കുട്ടികളാണ് അവിടെ കഴിയുന്നത്. വൃത്തിയും മതിപ്പുമില്ലാതെ നടക്കുന്ന ഒരുപാട് കുട്ടികളിടക്ക് ഈ നല്ലൊരു സുന്ദരനായ ഈ കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടികളെല്ലാം കൂടി ഇവനെ തല്ലുകയും എന്താണ് കൂടെ കൂട്ടാതിരിക്കുകയും അങ്ങനെ വേണ്ട ഒരു അതിക്രമം ആ കുട്ടിയിലുണ്ടായി. പിന്നെ shamrez ഒന്നും നോക്കിയില്ല, ആ കുട്ടിയും കൊണ്ട് അവിടെ നിന്നും മുങ്ങി. shamrez ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ചെയ്തത്. ആരോടും പറയാതെയും പോലീസുകാരോട് പോലും അറിയിക്കാതെ ആ കുട്ടിയും കൊണ്ട് അവിടെ നിന്ന് മുങ്ങി. നിയമപരമായി നോക്കിയാൽ വലിയൊരു കുറ്റമാണ്, വലിയൊരു കുറ്റകൃത്യമാണ് shamrez അവിടെ കാണിച്ചത്. അവിടുന്ന് ആ കുട്ടിയെ കൂട്ടുന്നുണ്ടെങ്കിൽ തന്നെ പോലീസ് മുഖേന രേഖാമൂലം മാത്രമേ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇതൊന്നുമില്ലാതെ അവിടെ നിന്നും ആ കുട്ടിയെയും കൊണ്ട് ഇവൻ മുങ്ങി. ആ കുട്ടിയെ ഇവൻ എങ്ങനെയെങ്കിലും ഇവന്റെ മകനായിട്ട് വളർത്താൻ പറ്റുമോ എന്ന് ഒരുപാട് ശ്രമിച്ചു. ഇവനാണെങ്കിൽ സാമ്പത്തികമായി വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെ ഇവന് കിട്ടാൻ യാതൊരു വഴിയുമില്ല. നിയമപരമായി മകനായി വളർത്താൻ വേണ്ടിയുള്ള സാഹചര്യം ഇവനില്ലതാനും. അതുകൊണ്ട് തന്നെ എന്തെന്ന് വെച്ചാലും ഈ കുട്ടിയെ ഇവനിക്ക് എടുത്തു വളർത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി. ഈ കുട്ടിയെ എടുത്തു വളർത്താനാണെങ്കിൽ വേറെ ആരെയും കിട്ടുന്നുമില്ല. അങ്ങനെ ഇവൻ ഒറ്റ വഴി തീരുമാനിച്ചു. സ്വന്തം ചിലവിൽ ഒരു ഹോസ്റ്റലിലാക്കി ഈ കുട്ടിയെ പഠിപ്പിച്ചു. ഇടയ്ക്കൊക്കെ അവിടെ പോകും, ആ കുട്ടിയും കൊണ്ട് കറങ്ങും, വീട്ടിൽ വരും. അങ്ങനെ ഒരു ഉപ്പയും മകനും പോലെ ഇവർ ജീവിച്ചു. ഇവർ ടൂറ് പോകുമ്പോഴൊക്കെ ഫാമിലിയുമായി ഒന്നിച്ച് ടൂറ് പോകും. മകനുമായി ഒരു ഏട്ടൻ അനിയൻ എന്നുള്ളൊരു ബന്ധം അവിടെ ഉണ്ടായി. ഈ കുട്ടി ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കുന്നു, ഡെയിലി കാണാൻ പോകുന്നു. അങ്ങനെ ഉപ്പ മകൻ എന്നുള്ള ഒരു സ്നേഹം അവിടെ ഉണ്ടായി. അങ്ങനെ ഒരു ദിവസം ഇവർ ഫാമിലിയായി ടൂറിന് പോവുകയായിരുന്നു. അവിടെ വെച്ച് ജയ്പൂരിലേക്കുള്ള ഒരു മെട്രോ ട്രെയിൻ കണ്ടതും അവനാകെ പരിഭ്രാന്തനായി. ഷംറീസിനോട് അവൻ പറഞ്ഞു, എനിക്ക് ജയ്പൂരിലേക്ക് പോകണം, എനിക്ക് മെട്രോ ട്രെയിനിൽ കയറണം. അങ്ങനെ വാശി പിടിച്ചു. ഇവനാണെങ്കിൽ ഓട്ടിസം ഉള്ളത് കൊണ്ട് തന്നെ വല്ലാത്തൊരു വാശിയാണ് അങ്ങനെയുള്ള കുട്ടിക്ക്. അങ്ങനെ അവനെ അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം വൈകുന്നേരം ഇവനെ കാണാതായി. ഇതിപ്പോൾ കാണാതായത് പോലീസിലോ മറ്റെവിടെയോ പരാതി കൊടുക്കാനും പറ്റില്ല. ഇവൻ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടാകുന്ന കുട്ടിയാണ്, രേഖാമൂലം കൊണ്ടാകുന്ന കുട്ടിയല്ല. ഇവനാകെ ടെൻഷനായി. പലയിടത്തും അന്വേഷിച്ചു, ഒരു വിവരവുമില്ല. അങ്ങനെ അവസാനം പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ വിവരം അറിയിച്ചു. പോലീസുകാർ പറഞ്ഞു, നീ എന്ത് പണിയാണ് ചെയ്തത്, ഇതെത്ര വലിയ തെറ്റാണെന്നറിയോ നീ ചെയ്തത് എന്ന് ചോദിച്ചു. വലിയൊരു അബദ്ധമാണ് നീ കാണിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ രഹസ്യമായി പലയിടത്തും അന്വേഷിക്കാൻ തുടങ്ങി. പല റെയിൽവേ സ്റ്റേഷനിലും രഹസ്യമായി അന്വേഷിച്ചു. അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ കുട്ടിയെ കണ്ടെത്തി എന്നൊരു വിവരം അറിയുകയും അവിടെ ചെന്ന് പോലീസുകാരൊക്കെ ചെന്ന് ആ കുട്ടിയെ കണ്ടെത്തുകയും ആ കുട്ടിയെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതൊക്കെ നോക്കിക്കാണുകയായിരുന്നു shamrez. ഇനി ഒരിക്കലും ഷംരീസിന്റെ കയ്യിലേക്ക് ഈ കുട്ടിയെ കിട്ടില്ല. shamrez ഇത്ര നാളും മകനെ പോലെ വളർത്തിയ, തൻ്റെ മകന്റെ ജ്യേഷ്ഠനായി വളർത്തിയ ആ ഒരു കുട്ടി പോകുന്നത് കണ്ട് ആകെ അവശനായി.
അങ്ങനെ പോലീസുകാരോട് ചോദിച്ചു, എങ്ങനെയെങ്കിലും എൻ്റെ മകനായിട്ട് എനിക്ക് വളർത്താനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, നിനക്ക് സമ്പാദ്യവും സ്വത്തും ഒക്കെ ഉണ്ടെങ്കിൽ നിനക്ക് ഈ കുട്ടിയെ ദത്തെടുക്കാം, നിയമപരമായിട്ട് ദത്തെടുത്ത് എനിക്ക് വളർത്താം. ഇവനാണെങ്കിൽ ഒരു സ്വത്തും സമ്പാദ്യമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്, ഒരു പൊതുപ്രവർത്തകനായി ഇങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അങ്ങനെ ചോദിച്ചു, ഇനി എന്താണ് ഇവനെ ചെയ്യുക? അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഒരു കണക്കിനും നമുക്ക് ഇവനെ ഇവിടെ വളർത്താൻ പറ്റില്ല, ഇവനെ ഇവൻ്റെ നാട്ടിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവനെ അവിടേക്ക് വിടാൻ പോവുകയാണ്, രാജസ്ഥാനിലേക്ക്. അവരെ നമ്മൾ ഏൽപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ പോലീസുകാർ അവിടെ രാജസ്ഥാനിലേക്ക് ഈ കുട്ടിയെ ഏൽപ്പിക്കുന്നു. ഇത്രനാളും മകനെ പോലെ വളർത്തിയ പൊന്നുമോന് പോയപ്പോൾ shamrezിന് ആകെ ടെൻഷനായി. shamrez ഇപ്പോൾ അവനെ കാണാൻ പോകാനിരിക്കുകയാണ്. പക്ഷെ ഷംരീസിനൊരു വിശ്വാസമുണ്ട്, അവൻ എവിടെയാണെങ്കിലും 18 വയസ്സ് പൂർത്തിയായാൽ അവൻ എന്നെയും തേടി വരും എന്ന്. അങ്ങനെയാണ് ഞാൻ അവനെ വളർത്തിയതും നോക്കിയതും. ആ ഒരു വിശ്വാസത്തിലാണ് shamrez ഇപ്പോഴുമുള്ളത്. പടച്ചവൻ എല്ലാവിധ ബർക്കത്തും ആഫിയത്തും ഇസ്സത്തും ഒക്കെ പകർന്നു തരട്ടെ. ആമീൻ.